ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഗോവ ട്രിപ്പിന്റെ പാർട്ട് ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ ട്രാവൽ ചെയ്യുന്നത് കോഴിക്കോട് നിന്ന് ഗോവ, അതായത് മുംബൈ റോഡാണ്. കന്യാകുമാരി മുംബൈ നാഷണൽ ഹൈവേ കൂടിയാണ് ട്രാവൽ ചെയ്യുന്നത്. ഇപ്പൊ ഒരു ബോർഡ് കണ്ടു, സൈൻ ബോർഡ് കണ്ടു. മുംബൈക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. നമ്മുടെ റോഡിന്റെ വർക്ക് ഏകദേശം ആ, തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇപ്പൊ കോഴിക്കോട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷമാണ് ഞങ്ങൾ ആ, യാത്ര തുടരുന്നത്. ഇപ്പൊ നമുക്കിനിയിപ്പോ കണ്ണൂരാണ് എത്തേണ്ടത്. അതിനു മുമ്പ് നമുക്ക് മാഹി മാഹി കയറാനുണ്ട്, തലശ്ശേരി കയറാനുണ്ട്, അങ്ങനെ കുറെ അധികം സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാനുണ്ട്. അപ്പോ ആ, റോഡ് നല്ല അതിമനോഹരമായി ആ, റോഡ് പണി ഏകദേശം ഇവിടെയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പൊ മുമ്പോട്ട് പോകുമ്പോൾ റോഡിന്റെ അവസ്ഥകൾ നമുക്ക് ആ, കാണാൻ സാധിക്കും. ഏകദേശം സമയം ഒരു പതിനൊന്ന് മണിയോടുകൂടി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോ ആ, നമ്മുടെ കൂടെ അളിയനുണ്ടായിരുന്നു. അളിയനെ നമ്മൾ കോഴിക്കോട് ഡ്രോപ്പ് ചെയ്തു. അവര് ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് പോയി. അതിനുശേഷം നമ്മൾ യാത്ര തുടരുകയാണ്. കുഴപ്പമില്ല. ചിലയിടങ്ങളിൽ കണ്ടോ, ഇതൊരു ആ, പാലത്തിന്റെ വർക്കാണ്. ചെറിയ പാലമാണ്, അതിനെ ഡബിൾ ആക്കി വലുതാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചിലയിടങ്ങളിൽ റോഡിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ റോഡ് കമ്പനി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോ സച്ചപ്പൻ വളരെ ഹാപ്പിയാണ്. രാവിലെ എണീറ്റപ്പോ ഭയങ്കരം പ്രശ്നക്കാരനായിട്ട് മാറിയതാ. ഇപ്പോ ക്യാമറ ഓൺ ചെയ്തത് കൊണ്ട് ഓൻ അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ചിരിച്ച് ചിരിച്ച്
ഭയങ്കര ആക്ടറാ ഓൻ. ഏഹ് നമ്മൾ എന്ത് പറഞ്ഞാലും അവന് മനസ്സിലാവും.
ചിരിച്ചടാ
എന്ത് പറഞ്ഞാലും അവനിപ്പോ മനസ്സിലാവുന്ന പ്രായമാ.
ചിരിച്ചടാ.
എന്ത് പറഞ്ഞാലും ചെയ്തോളും. പിന്നെ സായമോളുണ്ട്. സായമോള് പുറകില് എന്റെ വിശേഷങ്ങൾ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞ് ചെറുതായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വെളിയിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേ ആണ്, ഒന്നും തന്നെ കാണാനില്ല. ജസ്റ്റ് തെങ്ങിങ്ങനെ പൊങ്ങി, തെങ്ങും തോപ്പ് പൊങ്ങി നിപ്പുണ്ട്.
തെങ്ങും തോപ്പുകള്.
നല്ല മനോഹരമായ റോഡ് നമുക്ക് കാണാൻ സാധിക്കും. ഇടയ്ക്ക് റോഡ് വർക്കും ഉണ്ട്. അപ്പോ ഇവരിപ്പോ ഇങ്ങനെ വണ്ടിയിൽ ലോങ് ഡ്രൈവ് ആദ്യമായിട്ടാണ് നമ്മളിപ്പോ പോകുന്നത് ഫാമിലി ആയിട്ട്. ഇടയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും ഗോവ പോലത്തെ ഒരു ആ, ഇത്ര ഒരു തൊള്ളായിരം ആയിരം കിലോമീറ്റർ ട്രിപ്പാണ് നമ്മളിപ്പോ പോകുന്നത്. നമ്മളൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ലീവ് നമുക്ക് പ്രശ്നമാണ്. ലീവ് നമുക്ക് അടുപ്പിച്ച് ഒരു പത്തോ ഇരുപതോ മുപ്പതോ ദിവസം കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് ഉള്ള ലീവിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയി വരികയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണം. എല്ലാവരും ആം, യാത്രകൾ ചെയ്യണം. മാക്സിമം നമ്മൾ ട്രാവൽ ചെയ്യണം. travelling നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ഈ സ്ട്രെസ് നിറഞ്ഞ ജീവിതത്തിൽ നമുക്ക് വളരെ റിലാക്സേഷൻ കിട്ടുന്ന ഏറ്റവും നല്ലത് നമ്മുടെ യാത്രകളാണ്. അപ്പൊ യാത്രകളെ നമ്മൾ എന്ത് ചെയ്യുക? സ്നേഹിക്കുക. യാത്രകൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക, പുറപ്പെടുക.
അങ്ങനെ അടിപൊളിയായി പോട്ടെ. കൊയിലാണ്ടി കഴിഞ്ഞ് പയ്യോളിയും കഴിഞ്ഞ് യാത്ര തുടരുകയാണ്. അപ്പൊ ഈ സൈഡിലൊക്കെ വരുമ്പോ റോഡ് ടാറിങ്ങിന് പകരം നല്ല രീതിയിൽ കോൺക്രീറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോ നല്ല നല്ല ഷെയ്ക്കിങ് അറിയോ ഈ റോഡിൽ കൂടെ ട്രാവൽ ചെയ്യുമ്പോ. അപ്പോ നല്ല ഷെയ്ക്കിംഗ് ഉണ്ട്. വണ്ടി അത്ര സ്പീഡ് നമുക്ക് സ്മൂത്തിൽ പോകാൻ പറ്റില്ല. സ്പീഡ് കൂടുമ്പോൾ വണ്ടിയുടെ സ്മൂത്ത്നെസ് അങ്ങോട്ട് കുറയുക. അതുകൊണ്ട് ഒരു അൻപത് അറുപത് സ്പീഡിൽ പതുക്കെ അങ്ങോട്ട് പോവുകയാണ്. പയ്യോളി എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ അടുത്ത ഡെസ്റ്റിനേഷൻ ഇങ്ങനെ നോക്കി പോവുകയാണ്.
എവിടെ അടുത്ത്
അടുത്ത ഡെസ്റ്റിനേഷൻ നമുക്ക് നോക്കുമ്പോൾ നോക്കിയിട്ട് പറയാം.
അറിയത്തില്ല അല്ലേ?
ഡെസ്റ്റിനേഷൻ തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മളെക്കാട്ടിലും സ്ഥലത്തെ പറ്റി ഐഡിയ ഉള്ളവരാ.
ആ ഒരു ബോർഡ്.
അപ്പൊ ഒരു ഐഡിയ ഇല്ലെന്ന് വിചാരിക്കുവേ. അവിടെ ബോർഡ് വരുന്നുണ്ട്, സൈൻ ബോർഡ് വരുന്നുണ്ട്, നോക്കാം നമുക്ക്.
ആദ്യമായിട്ടാണ് ഈ വഴി പോകുന്നത്.
ഞാൻ ഇഷ്ടം പോലെ വന്ന വഴിയാ. ഞാൻ കാസർഗോഡും കണ്ണൂരും ഇഷ്ടം പോലെ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട്.
കാറിന് ആദ്യമായിട്ടല്ലേ, ട്രെയിനല്ലേ പോകുന്നത്?
അല്ല, കാറിലും ട്രെയിനിലും എല്ലാം പോയിട്ടുണ്ട്.
എങ്ങോട്ടേ പോ?
Kannur forty eight, Mangalapuram one ninety, Mumbai ആയിരത്തി എൺപത്തി മൂന്ന്.
Mumbai, Mangalapuram, one ninety, Kannur
അപ്പൊ കണ്ണൂര് നാല്പത്തി മൂന്ന് മൂന്ന് കിലോമീറ്റർ, ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ.
നാൽപ്പത്തി മൂന്നോ?
ഇപ്പോ ഒരു ഒരു മണി പതിനൊന്നേ മുക്കാലായില്ലേ, ഒരു ഒന്നര ആകുമ്പോ കണ്ണൂരെത്താം. അപ്പൊ കണ്ണൂരെത്തി നമുക്ക് നല്ല ഫിഷ്, കണ്ണൂര് നല്ല ഫിഷ് കിട്ടാം. അപ്പൊ ഫിഷും കൂടെ കൂട്ടി നല്ലൊരു ഊണ് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആ കണ്ണൂരില് കണ്ണൂർ മറ്റേ ഇതുണ്ടല്ലോ, ആ ആ കോക്ടെയിൽ, അത് നമുക്കൊന്ന് കുടിക്കാവേ.
കോക്ടെയിലോ? ആ അത് നോക്കാം.
എനിക്ക് ഭയങ്കര ആഗ്രഹം അത് കുടിക്കണം.
ആ കണ്ണൂർ, ആ ശരിയാ, പല സ്ഥലത്തും നമുക്ക് കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ കിട്ടും.
ആ ശരി, നമുക്ക് അവിടെ നിന്ന് കുടിക്കണം ലൊക്കേഷൻ പോയി.
പക്ഷെ അത്രയും അതൊരു ടേസ്റ്റ് ഇല്ല. നമ്മുടെ ഈ നാട്ടിലൊക്കെ കിട്ടും, എറണാകുളം സൈഡിലും നമ്മുടെ കോട്ടയം സൈഡിലും.
നമ്മൾ അതുവഴിയാണ് പോകുന്നത്.
അതായത് അങ്ങനെ നമുക്കത് നോക്കാം. നമുക്ക് കണ്ണൂരും കാസർഗോഡൊക്കെ ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ വണ്ടിയിൽ പോയിട്ടുണ്ട്. പക്ഷെ റോഡ് എപ്പോഴും മാറി മാറിയല്ലേ വരുന്നത്. റോഡ് പണിതുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പണ്ട് ഒരു ഒരു വർഷം മുമ്പാ പോയത്. അപ്പോഴും ഇപ്പോഴും തമ്മിൽ വ്യത്യാസമുണ്ട്. ട്രെയിനിൽ പോകുമ്പോൾ നമ്മളിതൊന്നും അറിയൂല, കയറി ഒറ്റ ഉറക്കം ഉറങ്ങും, അത് സ്ഥലമാകുമ്പോ ഇറങ്ങും. നല്ല റോഡ് നല്ല പണിയാണ്. അമ്മ നമ്മുടെ ഒരു വള്ളിയായി. ഇതിപ്പോ ഇത് കണ്ടോ, ട്രെയിൻ തൊട്ട് റെയിൽവേ ട്രാക്ക് റോഡിന്റെ തൊട്ട് സൈഡിൽ കൂടെ പോകുന്നത്.
ആ റെയിൽവേ
ട്രെയിൻ വന്നിട്ടില്ല. ട്രെയിൻ വന്നാൽ നല്ല രസമായിരുന്നു.
ആ നേരാ, നല്ല റോഡിൽ കൂടെ പോകുന്ന പോലെ തോന്നുന്നു.
ആ റോഡിൽ കൂടെ പോകുന്ന പോലെ തോന്നുന്നു. ഒരു കാശ്മീർ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചീറ്റി. കാശ്മീരിൽ പോകാൻ ചെറിയ ധൈര്യക്കുറവുള്ളതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം, ആൾട്ടർനേറ്റ് ഒരു പരിപാടി ആലോചിക്കണം. ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീനഗറിലോട്ടും അങ്ങോട്ടുള്ള യാത്ര ഇപ്പം നിലവില് മൊത്തത്തിൽ പ്രശ്നമായതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പൊ ഡൽഹി പോയിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്യണം. അപ്പൊ ട്രെയിനിൽ ഇരുന്ന് പ്ലാൻ ചെയ്യാൻ ഓർത്തു. എപ്പോ മുൻപേ പ്ലാൻ ചെയ്താലും സംഭവം ചീറ്റലാ.
ചെയ്തു അത് പൈസ
എന്നൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടോ ട്രിപ്പ് പോകാൻ? കുറെ കുറെ പേരുമായിട്ട് പ്ലാൻ ചെയ്യും, ലാസ്റ്റ് പോകാൻ ഒരു നാല് പേരും കാണും, ബുക്ക് ചെയ്ത പൈസയും പോവും. ഭയങ്കര പ്രശ്നമാണ്. ഇന്നലെ പെട്ടെന്നൊരു അൺഎക്സ്പെക്ടഡ് ആയിട്ട് ലീവ് അങ്ങനെ സെറ്റായി വന്നപ്പോ അപ്പൊ പെട്ടെന്ന് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടതാ. സ്വന്തം വണ്ടിയിലാകുമ്പോ പിന്നെ ആ ഒരു പ്രശ്നം നമുക്കില്ലല്ലോ, നമ്മുടെ ഇഷ്ടത്തിന് ട്രാവൽ ചെയ്യാലോ. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ഇന്ത്യയിൽ കറങ്ങുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വണ്ടിയിൽ കറങ്ങുന്നത് നല്ലത്. ഇച്ചിരി പൈസ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് റിലാക്സ് ചെയ്ത് ഓരോ നാട്ടിലെയും ആ, വേണ്ടപ്പെട്ട ഫുഡെല്ലാം കഴിച്ച് കാണാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് റിലാക്സ് ചെയ്ത് പോവാം.
റിലാക്സ് ചെയ്ത് പോവാം. എല്ലാം കണ്ട് ലഗേജ് തന്നെ ഏറ്റവും ടെൻഷനായിട്ട്.
അതെ അതെ, ഇല്ലെങ്കിൽ ലഗേജ് ചുമന്ന് നമ്മുടെ നടുവൊടിയും. ഇതാകുമ്പോൾ ലഗേജ് എടുത്ത് വണ്ടി ഇട്ടാൽ മതി, സംഭവം സിമ്പിളാ. പക്ഷെ ഇച്ചിരി എക്സ്പെൻസ് കൂടുന്നേ ഉള്ളൂ. അത് നോക്കി എല്ലാവരും ഒന്ന് നോക്കിയാൽ മതി. ഇവിടെ എല്ലാം വർക്ക് നടക്കുക, ഭയങ്കര ഹെവി മിഷനറിയാ. അത് നമ്മുടെ ഹിറ്റാച്ചിയുടെ വലിയ സാധനം, ഹിറ്റാച്ചി അല്ലേ, ആ, അത് മൊത്തം തവിടോട് പൊടിയാക്കി വിടുക.
അത് തന്നെ പൊടിക്കുവാണത്.
ആ ഹിറ്റാച്ചിയുടെ വലിയ സാധനമാണ്. കണ്ടല്ലോ, ഇതെല്ലാം ഹെവി മെഷീൻസാ. അതും വലിയ പൈലിംഗ് നടത്തുന്ന മെഷീനാന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം നല്ല റോഡ് വരാൻ പോവാ. അടുത്ത ഡെസ്റ്റിനേഷൻ ഏതാന്ന് ചോദിച്ചു ഇവിടെ കളിയാക്കിയായിരുന്നു എന്നെ. അപ്പോ അടുത്ത ഡെസ്റ്റിനേഷൻ വടകരയാ. നമ്മുടെ സ്വന്തം വടകര എത്തിയിട്ടുണ്ട്. ഞാൻ ഈ വടകരയിലും ഞാനിവിടെ ആ, ജോലി ചെയ്തിട്ടുണ്ട്.
ഞാൻ ജോലി ചെയ്തിട്ട് നാടേതാ
അപ്പോ ആ ഞാൻ ജോലി ചെയ്യാത്ത സ്ഥലങ്ങൾ കേരളത്തിൽ കുറവാണ്. അപ്പൊ ഇവിടെ ആരുമായിട്ട് എല്ലായിടത്തും വയനാട് വർക്ക് ചെയ്തിട്ടില്ല, വയനാടില്ല, വയനാടില്ല.
എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ സത്യമായിട്ട് എവിടെയെങ്കിലും ഉണ്ടോ? ചെയ്തിട്ടില്ലേ?
പിന്നെ ആ ബാക്കി എല്ലാ സ്ഥലവും, പാലക്കാടും ഇല്ല.
കാരണം വർക്ക് എന്താന്ന് പറയും, അത് പറയും.
അതൊക്കെ നമുക്ക് ആരെങ്കിലും കമന്റ് ആയിട്ട് ചോദിക്കട്ടെ. അപ്പോ ഇവിടെ ഈ വടകരയില് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഷോപ്പ് ഉണ്ടായിരുന്നു ഞങ്ങളിവിടെ. അതിപ്പോ ഇങ്ങനെ ഞാൻ തപ്പി നോക്കി, ഇപ്പൊ ഇങ്ങനെ റോഡ് പണി നടക്കുന്നോണ്ടേ ആകപ്പാടെ കൺഫ്യൂഷനാ. വടകര റെയിൽവേ സ്റ്റേഷൻ കാണാൻ നല്ല രസമാ. കാരണം പ്ലാറ്റ്ഫോമിന് വന്നവർക്കറിയാം, പ്ലാറ്റ്ഫോമിന് ഹൈറ്റ് കുറവാ. നല്ല അടിപൊളി ഒരു റെയിൽവേ സ്റ്റേഷനാണ് വടകര റെയിൽവേ സ്റ്റേഷൻ. നല്ല മക്കളാ വടകര ഉള്ളത്. അപ്പോ ഇവിടെ ഏതായിരുന്ന ജംഗ്ഷൻ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
എല്ലാം മോച്ചായൊക്കെ മാറി മൊത്തം.
മോച്ചായ മൊത്തത്തിൽ മാറി, കാരണം നടുക്ക് തോണ്ടിയിട്ടേക്ക.
അത് തന്നെ.
ഞങ്ങള്
ഇതെന്നെ ഈ ഉരുട്ടി വെച്ചേക്കുന്നത് ഈ സാധനം കേക്കാ, ഈ കാണുന്നേ, ആ കാണുന്നേ, ഇത് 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 റിങ്ങോ?
M R I M R I ഏതാ അത്? നമ്മുടെ റിങ്, ആ റിങ്. കാരണം തൂണുണ്ടാക്കണ്ടേ, പില്ലർ ഉണ്ടാക്കണ്ടേ.
ഓ,
പില്ലർ ഉണ്ടാക്കുമ്പോ പില്ലറിന്റെ ഇത് റൗണ്ടിന് വെച്ചിട്ടാണ് കോൺക്രീറ്റും കമ്പി ഇറക്കുന്നത്. എം ആർ ഐ അതാണ് ഹോട്ടൽ. എം ആർ ഐ ആണെന്ന് തോന്നുന്നു, എം ആർ ഐ ഹോട്ടൽ. അത് തന്നെ എം ആർ ഐ ഹോട്ടൽ. അത് നല്ല ഹോട്ടലാണ്. പിന്നെ വടകര ഒരു പാട്ടില്ല, വടകര നടുവിലൊരു അറിവ്, അങ്ങനെ എന്തൊക്കെ ഉള്ള പരിപാടിയുണ്ട് ഇവിടെ. അപ്പോ വടകര ഏകദേശം പാസ്സായിട്ടുണ്ട്. പക്ഷെ റോഡ് പണി നടന്നാലും പതുക്കെ പോയാലും സംഭവം ഓടി ഓടി എത്തുന്നുണ്ട്.
ഇനി
അടുത്ത ഡെസ്റ്റിനേഷൻ നമുക്ക് കണ്ണൂര് തന്നെ നോക്കാം.
ആ, നമുക്ക്
തലശ്ശേരി, മാഹി, കണ്ണൂര്. ആ നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് അങ്ങനെ ഇവിടെ ഒന്നും കാണാനില്ല, കഴിക്കാനുണ്ട്. ഈ നമ്മുടെ മലബാറിലോട്ട് കയറിയാല് ഫുഡ് അടിപൊളിയാ, ജനങ്ങളും അടിപൊളിയാ, മക്കളും നല്ലതാ, ഫുഡും സൂപ്പറാ, നല്ല സ്നേഹമുള്ളവരാ.
നല്ല ഫുഡ് അടിപൊളിയായിട്ട്
എന്തെങ്കിലും നമുക്ക് അത്യാവശ്യം ഇപ്പൊ എന്തെങ്കിലും വണ്ടിക്ക് ഒരു കംപ്ലൈന്റ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി കേരളത്തിൽ.
നമ്മുടെ ഈരാറ്റുപേട്ടക്കാരെ പോലെ.
ആ ഈരാറ്റുപേട്ടക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ പറയുന്നത് എന്താ, കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, all over the world, as a whole world നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ളവര് ഏറ്റവും കൂടുതലുള്ള ഈരാറ്റുപേട്ടക്കാരാ. ജീവിതത്തിൽ ഇഷ്ടംപോലെ എക്സ്പീരിയൻസോ പലരും ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെവിടെയെങ്കിലും പോയി ഈരാറ്റുപേട്ടക്കാരനാണ്, കോട്ടയമാണ്, ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടക്കാരനാണോ, അപ്പോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഈരാറ്റുപേട്ടക്കാരൻ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനമാണ്. ചിലയിടത്തുനിന്ന് നെഗറ്റീവും കേൾക്കും കേട്ടോ, ചിലയിടത്തുനിന്ന് നല്ല നെഗറ്റീവും കിട്ടും, ചിലയിടത്ത് നല്ല പോസിറ്റീവ് സപ്പോർട്ടും കിട്ടും. അപ്പം ഈരാറ്റുപേട്ടക്കാർ പൊതുവെ ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള അങ്ങനെ നല്ല രീതിയിൽ പോകുന്ന ആളുകളാണ്. എന്ത് സഹായം വേണമെങ്കിലും ഇപ്പൊ ഒരു എക്സാം ഏത് രാത്രിയിൽ, അതായത് എക്സാമ്പിൾ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വാഗമണ്ണൊക്കെ നമ്മുടെ നിയറസ്റ്റ് പ്ലേസ് ആണ് വാഗമണ്ണ്.
ഏത് രാത്രിയിൽ വിളിച്ചാലും.
അപ്പൊ ഈ വാഗമണ്ണിലൊക്കെ ഈ വണ്ടി ചിലപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, ബ്രേക്ക് ഡൗൺ ആകും, അങ്ങനെ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ജസ്റ്റ് നമ്മുടെ ടൗണിലോട്ടുള്ള ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ മതി, പിള്ളേർ സെറ്റ് കാണും ഇഷ്ടം പോലെ.
പിന്നെ എമർജൻസി എമർജൻസി.
ആ ആ അതാ ഞാൻ പറയാം, പിള്ളേർ സെറ്റ് കാണും, പിള്ളേർ സെറ്റ് പോകും. ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് ടീംസ് ഉണ്ട്, ഒന്ന് നന്മക്കൂട്ടുണ്ട്, ടീം നമ്പർ നന്മക്കൂട്ടമുണ്ട്, പിന്നെ ടീം എമർജൻസി ഉണ്ട്. അതില് നമ്മുടെ ഇച്ചാപ്പാക്ക അതിൻ്റെ അകത്തുണ്ട്, അതില് വലിയ ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്. അപ്പോ ആ രണ്ട് ടീം ഉള്ളത് കൊണ്ട് എന്ത് സംഭവിച്ചാലും ട്വന്റി ഫോർ അവർ അവർ ഭയങ്കര ഹെൽപ്പായിട്ട് ഉണ്ട് നമ്മുടെ നാട്ടിലും പിന്നെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലും. പിന്നെ ഈ എമർജൻസിയും ടീം നന്മക്കൂട്ടം രണ്ട് ടീമും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ ആക്സിഡന്റ് ഉണ്ടാകുന്ന സമയത്തൊക്കെ ആണെങ്കിലും പോലീസും ഫയർഫോഴ്സ് എത്തുന്നതിനിപ്പുറം തന്നെ അവര് വിവരറിഞ്ഞെത്തുകയും പെട്ടെന്ന് അവരെ ഒരു എന്തെങ്കിലും പ്രശ്നം പറ്റി അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അങ്ങനെ പല ഹെൽപ്പും അവർ ചെയ്യുന്നുണ്ട് നാടിന് വേണ്ടി. അതുകൂടാതെ കുറെ സന്നദ്ധ സംഘടനകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാവരും ജാതി ഭേദമന്യേ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന ഒരു രീതിയാണ് പൊതുവെ ഈ രാജ്യക്കാർക്കുള്ളത്. അപ്പോ അങ്ങനെ പോകുന്നു. അതേപോലെ തന്നെയാണ് ഈ മലപ്പുറത്തും. മലപ്പുറംകാരും നമുക്ക് ഇഷ്ടം പോലെ മലപ്പുറം അല്ലെ കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ് ടീംസ് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ എല്ലാവരും നല്ല സ്നേഹമുള്ളവരാ. അപ്പൊ ഈ ഒരു ഈ ഏരിയയിലൊക്കെ കയറി കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോകാതെ വിടത്തില്ല. ഇപ്പൊ ഞാനൊരു കോള് വിളിച്ചു കഴിഞ്ഞാൽ വടകര നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, ഇല്ല കണ്ണൂർ ഫ്രണ്ട്സ് ഉണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ അവര് വീട്ടിൽ പോകാതെ നമ്മൾ വിടത്തില്ല. മാക്സിമം ഞാൻ വീട്ടിൽ പോകാതെ പമ്മി പോവാ. ഇന്നലെ ഒരാൾ വിളിച്ചായിരുന്നു കോഴിക്കോട്, നമ്മുടെ ഒരു മുനീർ എന്ന് പറയും. അപ്പൊ വിളിച്ചപ്പോ ഞാൻ വരുന്നുണ്ട്, കോഴിക്കോടിലോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ആ വിളിക്ക്, വന്നിട്ട് വിളിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോകുമ്പോ എനിക്ക് സമയമില്ല, ഞാൻ ഇച്ചിരി ഒരു അത്യാവശ്യമായിട്ടാ പോവാ, തിരിച്ചു വരുമ്പോ നമുക്ക് മീറ്റ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോ അങ്ങനെ പോകുന്നു.
അപ്പോ നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. ഏകദേശം ഒരു മുപ്പത്തിനാല് കിലോമീറ്റർ ട്രാവൽ ചെയ്താൽ നമ്മൾ കണ്ണൂര് എത്തും. അപ്പോൾ കണ്ണൂർ എത്തുന്നതിന് മുമ്പുള്ള നല്ല കുറച്ച് റോഡ് വന്നപ്പോൾ ഞാൻ എടുത്തിട്ടതാണ്. ചില വോയിസ് കൊടുക്കുന്ന സമയത്ത് ചിലർ കമന്റ്സ് പറഞ്ഞിട്ടുണ്ട് വോയിസ് ക്ലാരിറ്റി ആകുന്നില്ല, ചെറിയ പിരിവിരിപ്പുണ്ടെന്ന്, അതായത് ആ പതറിച്ചുണ്ടെന്ന് പറയുന്നുണ്ട്.
പതർച്ച.
അതായത് ഈ റോഡ് ഗട്ടറിലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ റോഡ് മോശമാകുമ്പോൾ നമ്മുടെ മൈക്ക് ഷെയ്ക്ക് ആകും. മൈക്ക് ഷെയ്ക്ക് ആകുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ഏകദേശം വോയിസ് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു ടോൾ ഉണ്ടെന്നാണ് നമ്മളിപ്പോ കണ്ടത്. അപ്പൊ നമുക്കൊന്ന് ടോൾ ഉണ്ടെങ്കിലൊന്ന് നോക്കാം, എത്ര ടോൾ ആകുമെന്ന് നോക്കാം. നമ്മൾ തൃശ്ശൂർ വന്ന സമയത്ത് ടോള് കട്ട് ചെയ്ത് ആണ് കയറി വന്നത്.
ടോള് കൊടുക്കാൻ രക്ഷപ്പെട്ട്.
ആ ടോള് കൊടുക്കാതെ രക്ഷപ്പെട്ടതല്ല, ടോള് കൊടുത്തു വേണം വരാൻ. കാരണം നമ്മൾ ആ റോഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നിയമപരമായി നമ്മൾ റോഡ് ടോള് കൊടുത്തേ പറ്റൂ. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ബ്ലോക്കൊക്കെ വരുന്ന സമയത്തോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്തോ നമുക്ക് കയറിപ്പോകാൻ മറ്റൊരു മാർഗം എന്നുള്ള രീതിയിൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും. ഇത് നല്ല മുഴുത്ത ഒരു ബ്രിഡ്ജാണ്. അപ്പോൾ അവിടെ റിവറാണ് ലെഫ്റ്റ് സൈഡിൽ. അത് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
കാണാൻ പറ്റത്തില്ല.
നല്ല ലെങ്തി ആയിട്ടുള്ള നല്ലൊരു ഓവർ ബ്രിഡ്ജാണ്. നല്ല രസമുണ്ട്, ഭംഗിയുണ്ട് കാണാൻ. കാരണം രണ്ട് സൈഡ് നല്ല നിറഞ്ഞ തെങ്ങും തോപ്പുകളാൽ സമൃദ്ധമാണ്. പക്ഷേ നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കും വില എന്ന് പറഞ്ഞാൽ നല്ല വില നിൽക്കുന്ന സമയമാണ്.
എന്തോരം തെങ്ങാ അല്ലേ?
ആ ഈ കരിക്ക് ആയി പോകുന്നോണ്ടാണ് ഈ കൊപ്ര നമുക്ക് തേങ്ങ കിട്ടാത്തത്. എല്ലാവരും കരിക്ക് വെട്ടി വിൽക്കും. അപ്പൊ പിന്നെ നാളികേരത്തിന്റെ ആ അവൈലബിലിറ്റി കുറയും ഓട്ടോമാറ്റിക്കലി.
കണ്ണൂർ മാ
ആ ഓട്ടോമാറ്റിക്കലി എന്ത് കുറയും, എന്ത് കൂടും, വെളിച്ചെണ്ണയുടെ വില കൂടും. അതാണ് സംഭവം. നമ്മളിപ്പോ ട്രാവൽ ചെയ്യുന്നത് ഏറ്റവും ഫേമസ് ആയ മാഹി ബൈപ്പാസിലൂടെയാണ്. ഇവിടെ മാഹി ലെഫ്റ്റ് സൈഡ് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോ മാഹിയിൽ ഇറങ്ങുന്നില്ല, നമുക്ക് സമയം കുറവാണ്. ഇപ്പൊ ഇവിടെ ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പെട്രോൾ മാഹി റേറ്റ് പതിനൊന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ലെസ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ആ വണ്ടിയുടെ അവിടെ ആ സൂം ചെയ്യേണ്ടി വരും, കണ്ടോ? അവിടെ അങ്ങനെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് മാഹി ബൈപ്പാസ് ആണ്, നല്ല വിദൂരമായ മാഹി ബൈപ്പാസ് ആണ്.
കുലുക്കല്
സച്ചപ്പം ഭയങ്കര വഴക്കാ, സച്ചപ്പം പിടിച്ച് പറയും മാന്തല് വെല്ലാവാ.
ഇതിന്റെ
ഏ ഉറങ്ങിക്കോടാ. അപ്പോ ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് പോണം മാഹിക്ക്. ഞാനിപ്പോ നിലവിൽ അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് സ്ട്രൈറ്റ് പിടിക്കാം. ഞാൻ ഇങ്ങനെ ഗോകർണം പിടിക്കണം എന്നാണ് വൈകുന്നേരം ആഗ്രഹം. പക്ഷെ വണ്ടി അങ്ങനെ റിസ്ക് എടുത്തൊന്നും ഓടി ഓടിക്കുന്നില്ല, വളരെ റിലാക്സ് ആയി സ്മൂത്ത് ആയേ പോകുന്നുള്ളൂ. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല ഹൈവേ ആണ്. ഈ മാഹി ഏരിയയിലെ ഹൈവേ എല്ലാം പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പല ചാനലിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും എല്ലാം റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൊതു മരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് സാറിന്റെ ഒരു റീൽസ് എല്ലാം കണ്ടായിരുന്നു. അപ്പോൾ മാഹി ബൈപ്പാസ് സജ്ജമായി എന്നൊക്കെ പറഞ്ഞ് മാഹിയിൽ പെട്രോളിനും ഡ്രിങ്ക് അതേപോലെ ലിക്കറിനും റേറ്റ് കുറവാണ്. ഞാനിപ്പോൾ അവിടെ കയറുന്നില്ല. എനിക്ക് എത്രയും പെട്ടെന്നൊന്ന് മംഗലാപുരം പാസ് ചെയ്യണം. നമ്മുടെ ലക്ഷ്യം ഗോവയാണ്.
ആ കാണുന്നുണ്ട് ടോള്.
അത് ടോളിന്റെ ഗേറ്റ് ആണ്.
ടോളത്ത്
പക്ഷെ ഇത് ഓപ്പൺ ആയിട്ടുണ്ടോ എന്നറിയില്ല. കാരണം റോഡ് പൂർത്തിയാക്കാതെ ടോള് പിരിക്കാൻ.
അല്ലെങ്കിൽ പിന്നെ ഫസ്റ്റ് ആയി നമ്മൾ കാണുമല്ലോ.
ഫാസ്ടാഗ് കണ്ടു, നോക്കാം, പോയി നോക്കാം, എന്താ അവസ്ഥയെന്ന് നോക്കാൻ പോയി. ഏകദേശം നൂറ് കിലോമീറ്റർ പെർ അവറിൽ പോവുകയാണ്. ഹൈവേ ആണ്, ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നൂറി പോകാം. സ്പീഡ് ലിമിറ്റ് തൊണ്ണൂറാണ് കേരളത്തിലെ ഹൈവേ ലിമിറ്റ്. അപ്പോ ഇപ്പൊ നമ്മുടെ ഷൂ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ടെക്കിയാണ്. നമ്മളിപ്പോ നമ്മുടെ മോളെ ടെക്കി എന്നാ വിളിച്ചേക്കുന്നത്. നമുക്കൊരു അസിസ്റ്റന്റ് വേണം കൂടെ എപ്പോഴും. അപ്പൊ നമ്മുടെ അതെ തന്നെ ടെക്നീഷ്യൻ അസിസ്റ്റന്റാ.
അത് ക്യാമറ എടുക്കാനും
നമ്മുടെ പറയുന്ന എല്ലാം കേൾക്കണം, എന്നാലേ നമ്മള് ട്രിപ്പിന് കൊണ്ടുപോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇനിയുള്ള ആ ഇടയ്ക്ക് ഇച്ചിരി ദേഷ്യപ്പെടും കാര്യങ്ങളൊക്കെ പറയുമ്പോ.
ഇടയ്ക്ക് മുറയും പറയും.
ഇവിടെ എല്ലാം ഇപ്പൊ ലെഫ്റ്റ് സൈഡിലോട്ട് നമുക്ക് കട്ടിങ് സർവീസ് റോഡുണ്ട്, നമുക്ക് മാഹിയിലോട്ട് ടൗണിലോട്ട് കയറാൻ. ഞാനിപ്പോ അത് എക്സ്പെക്ട് ചെയ്യുന്നില്ല, ഞാൻ പോവാ. നമ്മൾ നേരെ വെച്ച് കാച്ചെയ്യാം. നല്ല അടിപൊളി ബൈപ്പാസ് ആണ് നമ്മുടെ.
എന്തൊക്കെയാ പേരിട്ടത്?
ഏതാ ടെക്കി ടെക്കി ആ അതെ, നമ്മുടെ ഓഫീസിലും ടെക്കി ഉണ്ട്.
ടെക്കിക്ക് ഉറക്കം കൂടുതലാട്ടോ. ആ
അതുകൊണ്ട് ആ ടെക്നീഷ്യൻ ടെക്നിക്കൽ അസിസ്റ്റന്റിനെ ടെക്കി ടെക്കി എന്ന് വിളിക്കുന്നത്.
ടെക്കി ചോദിക്കുന്നത് ടെക്കിക്ക് ഉറക്കം കൂടുതല, പറഞ്ഞാ കേൾക്കുന്നില്ല.
ആ ടെക്കിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ മേലാണ്ട, ടെക്കി ഉറക്കത്തിന്റെ അങ്ങേ അറ്റവാ. വണ്ടി കേറിയ ആ ഞാൻ വണ്ടി കേറി ഉറക്കം.
ഇപ്പൊ കരിക്കും വെള്ളം എന്ന് പറഞ്ഞോണ്ട് കണ്ണു തുറന്നിരിക്കുന്നത്.
ഞാനിപ്പോ പറഞ്ഞ ഒരു കരിക്ക് കണ്ടു ഇടയ്ക്ക്.
ടെക്കിക്ക് ചിരി വരുവാ.
അപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ, അപ്പൊ ഒന്നൊന്ന് ഒരു ഇച്ചിരി ഒരു കരിക്ക് കിട്ടിയാ കുടിച്ചേക്കാന്ന് വിചാരിച്ചിട്ട്
ഒരിക്കല് ടെക്കി അവൻ വലിച്ചോണ്ടിരിക്കുവാ.
ആ നമ്മളിപ്പോ വരുന്ന വഴിക്കാണ് muzhappilangad beach എന്ന ഒരു ബോർഡ് കണ്ടത്. അപ്പൊ ഈ ബീച്ച് എല്ലാവർക്കും ഏകദേശം ഏകദേശം എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ബീച്ചാണ്. അതായത് വണ്ടി വാഹനം ഓടിക്കാൻ പറ്റുന്ന കേരളത്തിലെ ഒരേ ഒരു ബീച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ച് എന്ന് അറിയപ്പെടുന്നത്.
അതെയോ?
അപ്പോ ഈ ഇതൊരു റെയിൽവേ ട്രാക്കാണ്. റെയിൽവേ ട്രാക്ക് ചാടി കടന്ന് ഒന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി. ആ അപ്പോ നമുക്കൊരു ടോള്, ഞാൻ പറഞ്ഞല്ലോ മാഹിയില് ടോളുണ്ട്. എത്ര പൈസ പോയെന്നറിയില്ല, ടോളുണ്ട്. ടോൾ ഗേറ്റ് അവിടെ ഓപ്പൺ ആണ്, എല്ലാവരും ഓർത്ത് വയ്ക്കുക വരുമ്പോ. ആ കോഴിക്കോട് നിന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ മാഹിയിലാണ് ഒരു ടോള് വരുന്നത്. നല്ല അടിപൊളി ബൈപ്പാസ് ആണ്, സൂപ്പർ ബൈപ്പാസ് ആണ്. തലശ്ശേരി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ, കണ്ണൂര് എയർപോർട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ, തലശ്ശേരി കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ മുഴപ്പിലങ്ങാട് ബീച്ച്. ഒരു അവിടെ സൈൻ ബോർഡ് കാണാം. അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് മുഴപ്പിലങ്ങാട് ബീച്ചിലോട്ടൊന്ന് പോവാം. പക്ഷെ നട്ടുച്ചയാണ്, പന്ത്രണ്ടര മണിയാണ്, നല്ല ചൂടാണ്. അപ്പോ ബീച്ചിൽ ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അതെ അതെ അതെ.
കാറ് പോകുന്ന പറഞ്ഞോണ്ട് ഞാൻ പോകാൻ പറഞ്ഞേ.
അപ്പൊ ടാൻ അടിച്ച്, പുതിയ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ടാൻ അടിച്ച് തീർന്നു പോകും. എങ്ങോട്ടാണോ ഇങ്ങോട്ട് പോവാം, ഏഹ് ഇങ്ങോട്ടായിരിക്കും, ഇങ്ങോട്ടില്ല അങ്ങോട്ട്.
എങ്ങോട്ടാ? എന്താ പറയാ,
ബീച്ചല്ലേ, എവിടെയാണെങ്കിലും ബീച്ചിൽ പോയി കയറുമായിരിക്കും.
ഞാൻ പോണ്ടാന്ന് പറഞ്ഞതാ.
അതെ അതെ, അത് കുഴപ്പമില്ല.
വണ്ടി പോകുന്ന പറഞ്ഞോണ്ടാണ്.
ആ വണ്ടി പോകുന്നാണ് പറഞ്ഞത്. വണ്ടി ഓടിക്കുക അവിടെ, വണ്ടി പോകുന്ന ബീച്ചാ.
ജസ്റ്റ് ഒന്ന് കാണാലോ.
സിനിമ നടന്മാരൊക്കെ വണ്ടി അതിലിട്ട് ഓടിച്ച് ഡ്രിഫ്റ്റ് ചെയ്യുന്നതാ.
അതെ അതെ
ആ വണ്ടി അവിടെ കൊണ്ട് മറിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഈ വണ്ടി അധികമായത് കൊണ്ട് ചിലപ്പോ ഓടിക്കാൻ പറ്റത്തില്ലായിരിക്കും. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. വണ്ടി താന്നു പോയ പണി പാളും.
അതെ, നമുക്ക് നോക്കാം.
റോപ്പില്ല, ഒരു സാധനമില്ല വണ്ടിയില്. കാരണം ചെറിയ ലിവ കാറുമല്ലേ, താന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പൊക്കി എടുക്കണേ വേറെ ആളെ കൊണ്ടുവരേണ്ടി വരും. നോക്കാം. ഈ ഇതാണ് നമ്മുടെ ഫേമസ് മുഴുപ്പിലങ്ങാടി ബീച്ച്.
നിർത്താൻ ഇവിടെ നിർത്താൻ പറഞ്ഞു.
ഏ എന്നാ ചേച്ചി വണ്ടി ഇറക്കാവോ? നാപ്പതോ നൂറോ വന്നേക്കാലോ, നാപ്പതോ നൂറോ വന്നേക്കാലോ. ഇറക്കാൻ പറ്റിയാലെന്നോർത്താ വന്നത്.
എന്നാ നൂറ് രൂപ ചായ കുടിച്ചോളാന്ന്.
ആ
എടക്കാട് വരെ
ആ
എവിടെ വരെ പോന്ന്?
ഗോ സ്ട്രേറ്റ് മൂന്നോടെ വരെ പോന്ന ചേച്ചി പറഞ്ഞത്. ബാക്കി അത് വേണ്ട, ഇനി വേണ്ട.
മുങ്ങോ? ഇല്ലല്ലോ, മുങ്ങിയോലം പോവോ?
ഇല്ല. ആ ആ ആ
ആ ആ ഓക്കെ ഓക്കെ. ഇത് പൈസ എന്നാ ഇത് ഇത് വെച്ചിട്ടില്ലല്ലോ. സൈഡ് ചേർന്ന് ആ സൈഡ് ചേർന്ന് പോയാ മതിയേ.
ഓണാണോ? ആ നോക്ക, ഇതാണ് നമ്മുടെ മുഴുപ്പിലങ്ങാടി ബീച്ച്.
ഗോവത്തെ അടിപൊളി, നല്ല രസം. ഓ സെറ്റപ്പ്.
വാഹനങ്ങൾ ഇറങ്ങുന്ന ബീച്ച്. എല്ലാവരും ആ ഇതാണ് ബീച്ച്.
ആ അടിപൊളി.
എല്ലാവരും ഒന്ന് വന്ന് കാണേണ്ട സ്ഥലമാണ്.
പക്ഷെ മിസ്സായി പോകട്ടെ, നമ്മള് കേറിയില്ലായിരുന്നെങ്കിൽ.
വണ്ടിയായിട്ട് വന്ന്, അതാ ഞാൻ പറഞ്ഞ വണ്ടി ഞങ്ങള് വഴി ഡിവേറ്റ് ചെയ്ത് പോയെങ്കിലും ഞാൻ പറഞ്ഞ ഇറങ്ങാം.
ആ
ഞാൻ ഇവിടെ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വന്നിട്ടില്ല, ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാ. അടിപൊളി എന്ന് പറഞ്ഞ സൂപ്പർ എക്സ്പീരിയൻസ്. ഇത് ഫുള്ള് ഷൂട്ട് ചെയ്തോ, സൂപ്പറാ.
ഓ നമുക്കൊന്ന് ഇറങ്ങി. ആ
ഇറങ്ങാം ഇറങ്ങാം, തണല് വരട്ടെ. ഇത് അങ്ങ് വരെ പോകാം.
അതല്ലേ.
കിലോമീറ്റർ പോയിട്ട് വന്നാൽ മതി എന്നാണ് അവര് പറഞ്ഞത്.
ഓ
അപ്പൊ അധികം അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, അല്ല വെള്ളത്തിൽ കൂടെ പോലും താഴ്ന്നു പോകത്തില്ല.
നല്ല രസമുണ്ടല്ലേ. സൈഡിൽ കൂടെ പോയാ മതി, വെള്ളത്തിൽ കൂടെ കേട്ടിണ്ടാ?
നല്ല കട്ടിയുള്ള മണ്ണാ.
വേണ്ട, ചുമ്മാ പരീക്ഷിക്കുന്ന സമയമില്ല.
ആണോ, നല്ല കട്ടിയുള്ള കടല കാണിച്ചേ പാപ്പ. സൂപ്പർ സൂപ്പർ, നോക്കടാ കണ്ടോ, ഇതാണ് മുഴുപ്പലങ്ങാടി ബീച്ച്. അടിപൊളി ബീച്ചിൽ കൂടെ വണ്ടി ഓടിക്കാനുള്ള ആഗ്രഹമുള്ളവരെല്ലാം ഇവിടെ വന്നാൽ മതി. പക്ഷെ സാറ്റർഡേ സൺഡേ ഒന്നും വളരെ വരരുത്.
ഏ എത്തി നോക്കണേ.
ഇതേപോലെ ഏഴ ദിവസങ്ങൾ വരെ. കണ്ടോ ഫോട്ടോഷൂട്ട് കണ്ടോ, അടിപൊളി ഫോട്ടോഷൂട്ടാ.
ആ അടിപൊളി. നമുക്കൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാം.
ഇങ്ങനെ ഓരോ വണ്ടിയും തണലത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നാല്പത് രൂപ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. നാല്പത് രൂപ എൻട്രി ഫീസ് ഉണ്ട്.
അത് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
പക്ഷേ നാലായിരം രൂപയുടെ വെർത്തുണ്ട്. അടിപൊളിയാണ്. ഇത്ര നേരം നിങ്ങൾ ഞങ്ങള് ചടപ്പിച്ച് കൊല്ലുകയായിരുന്നു സംസാരിച്ച്.
ഗോവ ബീച്ചിൽ പോലും.
ഇപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഒന്ന് കാണിക്കാൻ പറ്റുന്ന നല്ല പോലെ. ഏ ഏ ഏ ഏ ഇത് സൂപ്പർ.
ഇനി നമുക്ക് ഇറങ്ങിയിട്ടൊന്ന് കാണിക്കാം.
അടിപൊളി സെറ്റപ്പ്, സൂപ്പറാ.
ഇറക്കിയത് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അതിൽ കൂടെ ഇറങ്ങിയാൽ ചിലപ്പോ വണ്ടി മാറി, ചെറിയ വണ്ടിയല്ലേ. ഇത് റൗണ്ട് നോക്ക്, റൗണ്ട് ഇട്.
റൗണ്ട് ഞാൻ കണ്ട്.
ഞാൻ ഇറങ്ങുവാണേ.
അടിപൊളി അടിപൊളി.
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്.
പപ്പയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാം അല്ലേ?
നോക്ക്, ദേ, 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 നോക്ക്.
കറക്കി കറക്കി മുങ്ങി പോകാതിരുന്നാ മതിയായിരുന്നു. അള്ളാഹു മതി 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 കറക്കിയത്.
ദേ, ദേ, നോക്ക്, നോക്ക്. അപ്പൊ മുഴുപ്പലങ്ങാടി ബീച്ചില് ഒരു പത്ത് ഇരുപത് മിനിറ്റോളം നേരം നമ്മളിങ്ങനെ ആ നമ്മൾ പത്തിരുപത് മിനിറ്റോളം നമ്മൾ എന്ത് ചെയ്തു, വണ്ടിയെല്ലാം ഒന്ന് ഓടിച്ചു.
വെള്ളത്തിലോട്ട് വെള്ളത്തിലോട്ടാണ്
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഈ റൂട്ട് പോകുന്നവരെല്ലാവരും മിസ് ചെയ്യാതെ നമ്മുടെ ബീച്ചിൽ വരിക, കാണുക. ഞാൻ പറഞ്ഞ പോലെ എൻട്രി ഫീസ് നാൽപ്പത് രൂപയുണ്ട്. ഇന്ന് ഇട ദിവസം ആയതുകൊണ്ട് വളരെയധികം ആള് കുറവാണ്. നല്ല റിലാക്സ് ചെയ്ത് നല്ല ദൂരത്തിൽ അങ്ങേയറ്റം നിങ്ങൾ ഈ ക്യാമറയുടെ ഡെഡ് എൻഡിൽ കിലോമീറ്ററോളം നമുക്ക് സുഖകരമായി വണ്ടി ഓടിച്ചുകൊണ്ട് പോകാം.
കിലോമീറ്റർ വരെ.
പിന്നെ അവിടെ ഐസ്ക്രീം ഒക്കെ കഴിക്കാനുണ്ട്. കുറെ അധികം വണ്ടികളുണ്ട്. നല്ല എല്ലാ കുറെ പേര് ഞാൻ വെള്ളത്തിൽ ഇറക്കിയ പോലെ ആരും ഇറക്കിയില്ല കേട്ടോ. ഇപ്പൊ എല്ലാവരും സൈഡിൽ കൂടെ വണ്ടി ഓടിച്ചു പോവുക ചെയ്യുന്നത്. അപ്പൊ കിലോമീറ്ററോളം നമുക്ക് ഓടിക്കാം. ഇതാണ് ഇതിന്റെ എൻട്രി. എൻട്രിയിൽ ഒരു ചേച്ചിയുണ്ട്, നാൽപ്പത് രൂപ എൻട്രി ഫീസ് കൊടുക്കണം. പിന്നെ ഇവിടെ കുറെ മത്സ്യബന്ധന ബോട്ടുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മളപ്പോ ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോ നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പൊ മുഴുപ്പലങ്ങാടി ബീച്ചിന്റെ ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഓക്കെ.